എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയേണമേ.
ചേർന്ന് പാടാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയണമേ.
കൃപയാൽ
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയേണമേ.
പരിശുദ്ധാത്മാവേ, പാടാമോ?
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയണമേ.
യേശുവിനെ രക്ഷകനും നാഥനും രാജാവുമായി ഏറ്റുപറയുമ്പോൾ ഒരു വ്യക്തിയിൽ ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടും. ഇന്നത്തെ ദിവസത്തിൽ നമ്മളിത് ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടും. തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ അല്പസമയം ആ മേഖലകൾ നമ്മളൊന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രിയപ്പെട്ടവരെ, ലൂക്കാസ് സുവിശേഷം തുറന്നോ? അഞ്ചാം അധ്യായം. ആ ഈ അഞ്ചാം അധ്യായത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് നാലാം അധ്യായത്തിൽ അത്രമേൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാലാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിലാണ് ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. ഈശോ പരസ്യ ജീവിതം ആരംഭിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. എന്തു പറഞ്ഞുകൊണ്ടാണ് ഈശോ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്? ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈശോ പറയാണ്, പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഈശോ പിന്നീട് ഈ പറഞ്ഞ ചില കാര്യങ്ങൾ എപ്രകാരം ഒരു ദൈവ മകന്റെ മകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് കൃത്യം വ്യക്തമായി പഠിപ്പിക്കുന്ന അധ്യായമാണ് അഞ്ചാം അധ്യായം. ലൂക്കാസ് സുവിശേഷം അഞ്ചാം അധ്യായം, Saint Luke's Gospel chapter five. ഈ അഞ്ച് അഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ച് പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെ ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോ ചില കാര്യങ്ങൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിച്ചു തരികയാണ്.
നമ്മൾ ആദ്യത്തെ വിശുദ്ധ ഗ്രന്ഥം ലൂക്കാസ് സുവിശേഷം അഞ്ചാം അധ്യായം നൽകുന്ന ഒരു വലിയ വാഗ്ദാനത്തെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്.
നമ്മൾ ആദ്യത്തെ വിശുദ്ധ ഗ്രന്ഥം ലൂക്കാ സുവിശേഷം അഞ്ചാം അധ്യായം നൽകുന്ന ഒരു വലിയ വാഗ്ദാനത്തെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അഞ്ചാം അധ്യായം ബൈബിൾ തുറക്കുന്നു.
അഞ്ചാം അധ്യായം ബൈബിൾ തുറക്കുന്നു.
അഞ്ചാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള വചനങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
അഞ്ചാം അധ്യായം അതിന്റെ നാല് മുതലുള്ള വചനങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക.
സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക.
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം.
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം.
വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി.
വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി.
അവരുടെ വല കീറിത്തുടങ്ങി.
അവരുടെ വല കീറിത്തുടങ്ങി.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 രാത്രി മുഴുവൻ രാത്രി മുഴുവൻ അധ്വാനിച്ച മീൻപിടുത്തക്കാരായ ശിഷ്യന്മാർ.
രാത്രി മുഴുവൻ രാത്രി മുഴുവൻ അധ്വാനിച്ച മീൻപിടുത്തക്കാരായ ശിഷ്യന്മാർ.
പത്രോസ് നല്ല ഒന്നാന്തരം മീൻപിടുത്തക്കാരനാണ്.
പത്രോസ് നല്ല ഒന്നാന്തരം മീൻപിടുത്തക്കാരനാണ്.
കടലിൻ്റെ ഓരോ മുക്കും മൂലയും നന്നായി അറിയുന്നവനാണ്.
കടലിന്റെ ഓരോ മുക്കും മൂലയും നന്നായി അറിയുന്നവനാണ്.
എവിടെ വലയിറക്കിയാൽ മീൻ കിട്ടുമെന്ന് അത്രമേൽ കഴിവുള്ളവനാണ്.
എവിടെ വലയിറക്കിയാൽ മീൻ കിട്ടുമെന്ന് അത്രമേൽ കഴിവുള്ളവനാണ്.
എന്നാൽ ഈ പത്രോസും കൂട്ടരും ആ രാത്രി മുഴുവൻ വലയിറക്കി ഒന്നും കിട്ടിയില്ല, ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല.
എന്നാൽ ഈ പത്രോസും കൂട്ടരും ആ രാത്രി മുഴുവൻ വലയിറക്കി ഒന്നും കിട്ടിയില്ല, ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല.
പക്ഷേ വചനത്തിൽ പറയുന്നു, ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ ഒന്നുമില്ലായ്മയിൽ കർത്താവ് വലിയൊരു അനുഗ്രഹം കൊടുത്ത് ആ പത്രോസിനെയും കൂട്ടരുടെയും വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു.
പക്ഷേ വചനത്തിൽ പറയുന്നു, ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ ഒന്നുമില്ലായ്മയിൽ കർത്താവ് വലിയൊരു അനുഗ്രഹം കൊടുത്ത് ആ പത്രോസിനെയും കൂട്ടരുടെയും വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
Hallelujah.
hallelujah,
Hallelujah.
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 ഇത് ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യം വ്യക്തമായി പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്.
ഇത് ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ദൈവത്തിന്റെ ആത്മാവ് കൃത്യം വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഒരു പക്ഷേ നീ ഇപ്പോൾ ഇരിക്കുന്നത് കടൽ തീരത്ത് ഒഴിഞ്ഞ വലയുമായിട്ട് ശൂന്യമായിട്ടിരിക്കുന്നൊരു മുഖമായിരിക്കാം.
ഒരു പക്ഷേ നീ ഇപ്പോ ഇരിക്കുന്നത് കടൽ തീരത്ത് ഒഴിഞ്ഞ വലയുമായിട്ട് ശൂന്യമായിട്ടിരിക്കുന്നൊരു മുഖമായിരിക്കാം.
അതായത് കടലിലേക്ക് നോക്കിക്കൊണ്ട് ശൂന്യമായ വലയുടെ മുമ്പിലിരിക്കുന്ന ആ മുക്കുവന്റെ അവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്ത വേദനാജനകമായ അവസ്ഥയാണ്.
അതായത് കടലിലേക്ക് നോക്കിക്കൊണ്ട് ശൂന്യമായ വലയുടെ മുമ്പിൽ ഇരിക്കുന്ന ആ മുക്കുവന്റെ അവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്ത വേദനാജനകമായ അവസ്ഥയാണ്.
കാരണം ഇനി എന്നാ കിട്ടാനാ, ഇനി എന്നാ ചെയ്യാനാ, എന്നെ കൊണ്ട് പറ്റാവുന്നത് മുഴുവൻ ഞാൻ ചെയ്തു കഴിഞ്ഞു, എൻ്റെ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നത് മുഴുവൻ ഞാൻ അധ്വാനിച്ചു കഴിഞ്ഞു, രാത്രി മുഴുവൻ ഞാൻ ഇവിടെ കിടന്ന് അധ്വാനിച്ചു, പക്ഷെ ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല.
കാരണം ഇനി എന്നാ കിട്ടാനാ, ഇനി എന്നാ ചെയ്യാനാ, എന്നെ കൊണ്ട് പറ്റാവുന്നത് മുഴുവൻ ഞാൻ ചെയ്തു കഴിഞ്ഞു, എന്റെ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നത് മുഴുവൻ ഞാൻ അധ്വാനിച്ചു കഴിഞ്ഞു, രാത്രി മുഴുവൻ ഞാൻ ഇവിടെ കിടന്ന് അധ്വാനിച്ചു, പക്ഷെ ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല.
ഇനി ഞാൻ എന്തു ചെയ്യും, ഇനി ഞാൻ എന്തു ചെയ്യും?
ഇനി ഞാൻ എന്തു ചെയ്യും, ഇനി ഞാൻ എന്തു ചെയ്യും?
ഒഴിഞ്ഞ വലയുമായിട്ട് കടലിന്റെ വിദൂരതയിലേക്കും കണ്ണും നട്ടിരിക്കുന്ന മുക്കുവന്റെ അവസ്ഥ ഇവിടെ ഇരിക്കുന്ന എനിക്കും നിനക്കും ഉണ്ട്.
ഒഴിഞ്ഞ വലയുമായിട്ട് കടലിന്റെ വിദൂരതയിലേക്കും കണ്ണും നട്ടിരിക്കുന്ന മുക്കുവന്റെ അവസ്ഥ ഇവിടെ ഇരിക്കുന്ന എനിക്കും നിനക്കും ഉണ്ട്.
ആമേൻ പറഞ്ഞേ.
ആമേൻ പറഞ്ഞേ.
Amen.
ആമേൻ. ഉണ്ടെന്ന്.
ആമേൻ.
Amen.
ഉണ്ടെന്ന്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കടലിന്റെ തിരമാലകളെ നോക്കിക്കൊണ്ടല്ല ഇരിക്കുന്നത്, പക്ഷേ വീട്ടിൽ അങ്ങനെ ഇരിക്കാറില്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, കടലിന്റെ തിരമാലകളെ നോക്കിക്കൊണ്ടല്ല ഇരിക്കുന്നത്, പക്ഷേ വീട്ടിൽ അങ്ങനെ ഇരിക്കാറില്ലേ?
മകനെ നോക്കിക്കൊണ്ട് ദൈവമേ ഇതെന്താകും ദൈവമേ ഭാരപ്പെടാറില്ലേ?
മകനെ നോക്കിക്കൊണ്ട് ദൈവമേ ഇതെന്താകും ദൈവമേ ഭാരപ്പെടാറില്ലേ?
മകളെ നോക്കി ഭാരപ്പെടാറില്ലേ?
മകളെ നോക്കി ഭാരപ്പെടാറില്ലേ?
ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
കയ്യിലെ സമ്പാദ്യം എല്ലാം പോയി, വീടിങ്ങനെ ജപ്തി കയറാൻ നിൽക്കുന്നു.
കയ്യിലെ സമ്പാദ്യം എല്ലാം പോയി, വീടിങ്ങനെ ജപ്തി കയറാൻ നിൽക്കുന്നു.
ഭാരപ്പെട്ട് നിൽക്കുന്നവരുടെ മുഖമുണ്ടെന്ന് ഉണ്ട്.
ഭാരപ്പെട്ട് നിൽക്കുന്നവരുടെ മുഖമുണ്ടെന്ന് ഉണ്ട്.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകരുടെ ഭാരമാണ് ഈ വചനത്തിൽ കർത്താവ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകരുടെ ഭാരമാണ് ഈ വചനത്തിൽ കർത്താവ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്.
ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങളുടെ നെഞ്ചിൻ്റെ അകത്ത് വല്ലാതെ ഒരു ഭാരമുണ്ടല്ലോ.
ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് നിങ്ങളുടെ നെഞ്ചിന്റെ അകത്ത് വല്ലാതെ ഒരു ഭാരമുണ്ടല്ലോ.
അങ്ങ് വിദേശങ്ങളിലൊക്കെ ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് പോയതല്ലേ?
അങ്ങ് വിദേശങ്ങളിലൊക്കെ ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് പോയതല്ലേ?
ഈ നാളുകളിലൊക്കെ ഒത്തിരി മക്കൾ നാട്ടിൽ വിദേശങ്ങളിൽ നിന്നൊക്കെ ഫോൺ വിളിച്ച് പറയും, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ, വീടിന്റെ രക്ഷയാണ് എൻ്റെ ജീവിതം.
ഈ നാളുകളിലൊക്കെ ഒത്തിരി മക്കൾ നാട്ടിൽ വിദേശങ്ങളിൽ നിന്നൊക്കെ ഫോൺ വിളിച്ച് പറയും, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ, വീടിന്റെ രക്ഷയാണ് എന്റെ ജീവിതം.
കിട്ടിയിരുന്ന പണം മുഴുവൻ എവിടുന്നൊക്കെ സംഘടിപ്പിച്ചെടുത്ത് വീട്ടുകാർ പറഞ്ഞയച്ചതാ വിദേശത്ത്, അച്ഛാ ഈ നീട്ട് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, വിസ അങ്ങോട്ട് നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല അച്ഛാ, എങ്ങനെയെങ്കിലും ഇനി നാട്ടിലോട്ട് കയറിപ്പോരേണ്ടി വരും, ഇനി ഞാൻ വന്നിട്ട് എന്നാ ചെയ്യാൻ അച്ഛാ, അച്ഛാ വീട്ടിലുള്ളവർക്ക് അവസ്ഥയൊന്നും അറിഞ്ഞുകൂടാ അച്ഛാ, വല്ലാണ്ട് കഷ്ടപ്പെടുക, രണ്ടറ്റം കൂട്ടിമുറ്റിക്കാൻ വല്ലാണ്ട് കഷ്ടപ്പെടുക അച്ഛാ, നാട്ടിലുള്ളവർക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല അച്ഛാ, അല്ലാത്ത ഭാരം, പി ആർ കിട്ടുന്നില്ല, ഒരു പാർട്ട് ടൈം ജോലി പോലും കിട്ടുന്നില്ല, ഇനി ഞാൻ എന്നാ ചെയ്യും?
കിട്ടിയിരുന്ന പണം മുഴുവൻ എവിടുന്നൊക്കെ സംഘടിപ്പിച്ചെടുത്ത് വീട്ടുകാർ പറഞ്ഞയച്ചത് വിദേശത്ത്, അച്ഛാ ഈ നീ ഈ നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, വിസ അങ്ങോട്ട് നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല അച്ഛാ, എങ്ങനെയെങ്കിലും ഇനി നാട്ടിലോട്ട് കയറിപ്പോരേണ്ടി വരും, ഇനി ഞാൻ വന്നിട്ട് എന്നാ ചെയ്യാൻ അച്ഛാ, അച്ഛാ വീട്ടിലുള്ളവർക്ക് അവസ്ഥയൊന്നും അറിഞ്ഞുകൂടാ അച്ഛാ, വല്ലാണ്ട് കഷ്ടപ്പെടുക, രണ്ടറ്റം കൂട്ടിമുറ്റിക്കാൻ വല്ലാണ്ട് കഷ്ടപ്പെടുക അച്ഛാ, നാട്ടിലുള്ളവർക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല അച്ഛാ, അല്ലാത്ത ഭാരം, പി ആർ കിട്ടുന്നില്ല, ഒരു പാർട്ട് ടൈം ജോലി പോലും കിട്ടുന്നില്ല, ഇനി ഞാൻ എന്നാ ചെയ്യും?
ഒഴിഞ്ഞ വലയുമായിട്ടിരിക്കുന്ന മുക്കുവന്റെ മുഖം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തന്റെയും മനസ്സിലുണ്ടെന്ന്.
ഒഴിഞ്ഞ വലയുമായിട്ടിരിക്കുന്ന മുക്കുവന്റെ മുഖം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തന്റെയും മനസ്സിലുണ്ടെന്ന്.
അത് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് മാത്രമൊന്നുമല്ല, ജീവിതത്തിന്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിഷയങ്ങളുമായിട്ടിരിക്കുമ്പോ ഈ ഭാരം മനസ്സിലുണ്ട്.
അത് സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് മാത്രമൊന്നുമല്ല, ജീവിതത്തിന്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിഷയങ്ങളുമായിട്ടിരിക്കുമ്പോ ഈ ഭാരം മനസ്സിലുണ്ട്.
ദൈവമേ ഇനി എന്നതാ ചെയ്യണ്ടേ?
ദൈവമേ ഇനി എന്നതാ ചെയ്യണ്ടേ?
ഇങ്ങോട്ട് നോക്കിക്കേ, ഇന്ന് ഈ അനുഗ്രഹീത ദിനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു, സീറോയായിരിക്കുന്ന ഒഴിഞ്ഞ വലയുടെ വലയിടമായിട്ട് ഇരിക്കുന്ന നിന്റെ ജീവിതത്തിൽ കർത്താവ് നിന്നിൽ അത്ഭുതകരമായി പ്രവർത്തിക്കും.
ഇങ്ങോട്ട് നോക്കിക്കേ, ഇന്ന് ഈ അനുഗ്രഹീത ദിനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു, സീറോയായിരിക്കുന്ന ഒഴിഞ്ഞ വലയുടെ വലയിടമായിട്ട് നിൽക്കുന്ന നിന്റെ ജീവിതത്തിൽ കർത്താവ് നിന്നിൽ അത്ഭുതകരമായി പ്രവർത്തിക്കും.
വിശ്വസിക്കുന്നവര് രണ്ട് കരങ്ങൾ ഉയർത്തി ഒച്ചത്തിൽ ഒരു ആമേൻ പറഞ്ഞേ.
വിശ്വസിക്കുന്നവര് രണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ ഒരു ആമേൻ പറഞ്ഞേ.
ആമേൻ.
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 ഇത്
ആമേൻ.
ഇത് പറയുമ്പോഴുണ്ടല്ലോ, പറയുന്ന ഞാൻ കേൾക്കുന്ന ഓരോരുത്തരും അത് ഏറ്റെടുത്തോണം.
പറയുമ്പോഴുണ്ടല്ലോ, പറയുന്ന ഞാൻ കേൾക്കുന്ന ഓരോരുത്തരും അത് ഏറ്റെടുത്തോണം. യെസ്, എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ, എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ, ഏറ്റെടുത്തോണം, എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ.
യെസ്, എന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ, എന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ, ഏറ്റെടുത്തോണം, എന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ.
ഹാലേലുയാ,
ഹല്ലേലൂയാ,
ഹല്ലേലൂയ.
ഹാലേലുയാ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഒഴിഞ്ഞ വലയുമായിട്ടിരിക്കുന്ന പത്രോസ് സംഘവും എന്റെയും നിന്റെയും ഒരു പ്രതിനിധിയാണ്.
ഒഴിഞ്ഞ വലയുമായിട്ടിരിക്കുന്ന പത്രോസ് സംഘവും എന്റെയും നിന്റെയും ഒരു പ്രതിനിധിയാണ്.
ശൂന്യത, എന്താ ചെയ്യണ്ടെന്നൊരു പിടുത്തം കിട്ടാതിരിക്കുന്നൊരവസ്ഥ.
ശൂന്യത, എന്താ ചെയ്യണ്ടെന്നൊരു പിടുത്തം കിട്ടാതിരിക്കുന്നൊരവസ്ഥ.
ഫ്രാൻസിസ് ഡി സെയിൽസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഫ്രാൻസിസ് ഡി സെയിൽസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ, അതായത് അതിസമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു.
ആ, അതായത് അതിസമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു.
അതിസമ്പന്നനായ ഒരു മനുഷ്യൻ സന്യാസ ജീവിതത്തിലോട്ടൊക്കെ പ്രവേശിച്ചപ്പോ ഇയാളുടെ ഒരു കുഴപ്പം എന്നാന്നറിയോ?
അതിസമ്പന്നനായ ഒരു മനുഷ്യൻ സന്യാസ ജീവിതത്തിലോട്ടൊക്കെ പ്രവേശിച്ചപ്പോ ഇയാളുടെ ഒരു കുഴപ്പം എന്നാന്നറിയോ?
ആ, ഇത്രയും കോപിഷ്ഠനായ ഒരു സന്യാസിയെ കണ്ടിട്ടില്ലെന്നാണ് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചിരുന്നവർ പറഞ്ഞത്.
ആ, ഇത്രയും കോപിഷ്ഠനായ ഒരു സന്യാസിയെ കണ്ടിട്ടില്ലെന്നാണ് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചിരുന്നവർ പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ മുൻകോപം, മൂക്കത്ത് ശുണ്ടി എന്നൊക്കെ പറയത്തില്ലേ?
എന്ന് പറഞ്ഞാൽ മുൻകോപം, മൂക്കത്ത് ശുദ്ധി എന്നൊക്കെ പറയത്തില്ലേ?
ഇത്രയും അരിശമുള്ള ഒരു സന്യാസി ഇല്ല.
ഇത്രയും അരിശമുള്ള ഒരു സന്യാസി ഇല്ല.
എന്തൊരു ദേഷ്യാന്നറിയോ?
എന്തൊരു ദേഷ്യാന്നറിയോ?
ആര്?
ആര്?
Francis de Sales.
Francis de Sales.
ഇവിടെ ഇരുന്നു കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഫ്രാൻസിസ് ഡി സെയിൽസിനെ കുറിച്ച് പറയുമ്പോൾ ദേ കേട്ടോണ്ടിരിക്കുന്നവർ എന്നാ ചിന്തിക്കണം?
ഇവിടെ ഇരുന്നു കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഫ്രാൻസിസ് ഡി സെയിൽസിനെ കുറിച്ച് പറയുമ്പോൾ ദേ കേട്ടോണ്ടിരിക്കുന്നവർ എന്നാ ചിന്തിക്കണം?
ആ, ഇതെന്നെ കുറിച്ചാണല്ലോ കർത്താവേ, എന്നെ കുറിച്ചാണല്ലോ അല്ലേ?
ആ, ഇത് എന്നെ കുറിച്ചാണല്ലോ കർത്താവ്, എന്നെ കുറിച്ചാണല്ലോ
എന്നാ ദേഷ്യ ചേട്ടാ, ഇവിടെയല്ല വീട്ടില് അല്ലേ?
എന്നാ ദേഷ്യ ചേട്ടാ, ഇവിടെയല്ല വീട്ടില് അല്ലേ?
എന്താ സ്വഭാവം?
എന്താ സ്വഭാവം?
അരിഞ്ഞു കളയത്തില്ലേ ചിലരൊക്കെ?
അരിഞ്ഞു കളയത്തില്ല ചിലരൊക്കെ.
മുമ്പിലൂടെ കടന്നു പോയാൽ മതി, വെട്ടി വീഴ്ത്തിക്കളയും.
മുമ്പിലൂടെ കടന്നു പോയാൽ മതി, വെട്ടി വീഴ്ത്തിക്കളയും.
ഇഷ്ടമില്ലാത്തതെന്ന് കേട്ടാ മതി, അപ്പ തീർന്നു, പിടിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്.
ഇഷ്ടമില്ലാത്തതൊന്ന് കേട്ടാ മതി, അപ്പ തീർന്നു, പിടിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്.
ഈ ഫ്രാൻസിസ് ഡെ സെയിൽസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ സെമിനാരിയിലൊക്കെ ചേർന്ന് ഒരു വൈദികനായിട്ട് ജീവിതം അങ്ങനെ പിച്ച വെച്ച് തുടങ്ങുമ്പോ ദേഷ്യം പിടിച്ചിട്ട് കിട്ടുന്നില്ല.
ഈ ഫ്രാൻസിസ് ഡി സെയിൽസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ സെമിനാരിയിലൊക്കെ ചേർന്ന് ഒരു വൈദികനായിട്ട് ജീവിതം അങ്ങനെ പിച്ച വെച്ച് തുടങ്ങുമ്പോ ദേഷ്യം പിടിച്ചിട്ട് കിട്ടുന്നില്ല.
രാത്രികാലങ്ങളിൽ ഈ മനുഷ്യൻ മുറി കിടന്നുകൊണ്ട് വാവിട്ട് നിലവിളിക്കും, ദൈവമേ എൻ്റെ ഈ അമിതമായ കോപം എന്നെടുത്തു മാറ്റണേ.
രാത്രികാലങ്ങളിൽ ഈ മനുഷ്യൻ മുറി കിടന്നിട്ട് വാവിട്ട് നിലവിളിക്കും, ദൈവമേ എന്റെ ഈ അമിതമായ കോപം എന്നെടുത്ത് മാറ്റണേ.
അമിതമായ കോപം, അമിതമായ ദേഷ്യം, ഇത് ശരിയല്ല എന്ന് ഫ്രാൻസിസ് ഡി സെയിൽസിന് മനസ്സിലായി.
അമിതമായ കോപം, അമിതമായ ദേഷ്യം, ഇത് ശരിയല്ല എന്ന് ഫ്രാൻസിസ് ഡി സെയിൽസിന് മനസ്സിലായി.
നമുക്കും അറിഞ്ഞൂടെ?
നമുക്ക് അറിഞ്ഞൂടെ?
അറിയാലോ.
അറിയാലോ.
ഓരോ സംഭവങ്ങൾക്ക് ശേഷം നമ്മളൊക്കെ തന്നെ ഷേ വേണ്ടായിരുന്നെന്ന്, ഛേ എന്നാലും ഞാനത് പറഞ്ഞല്ലോ ശരിയായില്ലെന്ന് തോന്നത്തില്ലേ?
ഓരോ സംഭവങ്ങൾക്ക് ശേഷം നമ്മളൊക്കെ തന്നെ ശ്ശേ വേണ്ടായിരുന്നു, എന്നാലും ഞാനത് പറഞ്ഞല്ലോ ശരിയായില്ലെന്ന് തോന്നത്തില്ലേ?
ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
നമ്മുടെ എല്ലാവരുടെ ഉള്ളില് ഈ ഒരു ചിന്തയുണ്ട്, വേണ്ടായിരുന്നു.
നമ്മുടെ എല്ലാവരുടെ ഉള്ളില് ഈ ഒരു ചിന്തയുണ്ട്, വേണ്ടായിരുന്നു.
എന്നിട്ട് ഈ വേണ്ടായിരുന്നുവെന്ന് പശ്ചാത്താപ മനസ്സോടെ പറയുന്ന നമ്മൾ തന്നെയാണ് അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും ചൂടാവും, പിറ്റേ ദിവസവും ചൂടാവും.
എന്നിട്ട് ഈ വേണ്ടായിരുന്നുവെന്ന് പശ്ചാത്താപ മനസ്സോടെ പറയുന്ന നമ്മൾ തന്നെയാണ് അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും ചൂടാവും, പിറ്റേ ദിവസവും ചൂടാവും.
കുമ്പസാരക്കൂട്ടിൽ പോയിട്ട് കർത്താവേ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കും, പിന്നെയും നമ്മൾ ചൂടാവും.
കുമ്പസാരക്കൂട്ടിൽ പോയിട്ട് കർത്താവേ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കും, പിന്നെയും നമ്മൾ ചൂടാവും.
പിടിച്ചാ കിട്ടാത്ത സ്വഭാവം, വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
പിടിച്ചാ കിട്ടാത്ത സ്വഭാവം, വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രാത്രികാലങ്ങളിൽ വാവിട്ട് ഫ്രാൻസിസ് ഡി സെയിൽസ് മുറിയിലിരുന്നുണ്ട് ഏങ്ങലടിച്ച് കരയും, ദൈവമേ എൻ്റെ ഈ ദേഷ്യം, എൻ്റെ ഈ ദേഷ്യം.
എന്റെ പ്രിയപ്പെട്ടവരെ, രാത്രികാലങ്ങളിൽ വാവിട്ട് ഫ്രാൻസിസ് ഡി സെയിൽസ് മുറിയിലിരുന്നുണ്ട് ഏങ്ങലടിച്ച് കരയും, ദൈവമേ എന്റെ ഈ ദേഷ്യം, എന്റെ ഈ ദേഷ്യം.
വർഷങ്ങൾ നീണ്ടുനിന്ന പ്രാർത്ഥന കൊണ്ട് ആ മനുഷ്യന്റെ സ്വഭാവം മാറി.
വർഷങ്ങൾ നീണ്ടുനിന്ന പ്രാർത്ഥന കൊണ്ട് ആ മനുഷ്യന്റെ സ്വഭാവം മാറി.
ഇത്രയും ശാന്തതയുള്ള മറ്റൊരു സന്യാസിയെ കണ്ടിട്ടില്ലെന്ന് അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് രേഖപ്പെടുത്തിയെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താ കാരണം എന്നറിയോ?
ഇത്രയും ശാന്തതയുള്ള മറ്റൊരു സന്യാസിയെ കണ്ടിട്ടില്ലെന്ന് അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് രേഖപ്പെടുത്തിയെങ്കിൽ അതിന്റെ പിന്നിൽ എന്താ കാരണം എന്നറിയോ?
ആ ഒരു മനുഷ്യന്റെ സ്വഭാവത്തിലേക്ക് തമ്പുരാൻ കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ സ്വഭാവ രീതികൾ മാറും.
ആ ഒരു മനുഷ്യന്റെ സ്വഭാവത്തിലേക്ക് തമ്പുരാൻ കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ സ്വഭാവ രീതികൾ മാറും.
ഒഴിഞ്ഞ വല അത് നിറയെ മീനുള്ള വലയായിട്ട് മാറും.
ഒഴിഞ്ഞ വല അത് നിറയെ മീനുള്ള വലയായിട്ട് മാറും.
നീ ഇപ്പൊ വെറും സീറോയാണെന്ന്, വെറും സീറോ.
നീ ഇപ്പൊ വെറും സീറോയാണെന്ന്, വെറും സീറോ.
എന്നാൽ ഈ സീറോയെ ഹീറോയാക്കാൻ കർത്താവിന് പറ്റും.
എന്നാൽ ഈ സീറോയെ ഹീറോയാക്കാൻ കർത്താവിന് പറ്റും.
ഹല്ലേലൂയ.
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 നീ വെറും വട്ടപൂജ്യം അല്ലേ?
നീ വെറും വട്ടപൂജ്യം അല്ലേ?
നിന്റെ വീട്ടുകാർ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും, നീ ഒരു വട്ടപൂജ്യം, നിന്നെ ഒന്നിനു കൊള്ളാം, നീ എന്തിനു കൊള്ളാം, നീ വട്ടപൂജ്യം.
നിന്റെ വീട്ടുകാർ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും, നീ ഒരു വട്ടപൂജ്യം, നിന്നെ എന്തിനു കൊള്ളാം, നീ എന്തിനു കൊള്ളാം, നീ വട്ടപൂജ്യം.
ആ പൂജ്യത്തിന്റെ അപ്പുറത്തേക്ക് ഒരു ഒന്നിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ പൂജ്യത്തിന് വില കിട്ടും.
ആ പൂജ്യത്തിന്റെ അപ്പുറത്തേക്ക് ഒരു ഒന്നിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ പൂജ്യത്തിന് വില കിട്ടും.
ഈ ഒന്നെന്ന് പറയണത് നിന്റെ തമ്പുരാൻ കർത്താവാണ്.
ഈ ഒന്നെന്ന് പറയണത് നിന്റെ തമ്പുരാൻ കർത്താവാണ്.
രക്ഷകനും നാഥനും രാജാവുമായിട്ട് യേശുവിനെ ചേർത്ത് പിടിക്കുമ്പോ പൂജ്യത്തിന് വില കിട്ടും.
രക്ഷകനും നാഥനും രാജാവുമായിട്ട് യേശുവിനെ ചേർത്ത് പിടിക്കുമ്പോ പൂജ്യത്തിന് വില കിട്ടും.
ഈ സീറോയെ ഹീറോയാക്കാൻ കർത്താവിന് പറ്റും.
ഈ സീറോയെ ഹീറോയാക്കാൻ കർത്താവിന് പറ്റും.
മീൻ പിടിക്കാൻ രാത്രി മുഴുവൻ ഇറങ്ങി ഒന്നും കിട്ടാതെ വിശന്ന് അസ്വസ്ഥരായി ഭാരപ്പെട്ടിരിക്കുന്ന പത്രോസ് എന്ന മുക്കുവൻ ഇവിടെ ഇരിക്കുന്ന എന്നോടും നിന്നോടും പറയുന്നു, എൻ്റെ സഹോദരാ, നിന്റെ ജീവിതത്തിലെ ശൂന്യതയെ കർത്താവ് നിറയ്ക്കും.
മീൻ പിടിക്കാൻ രാത്രി മുഴുവൻ ഇറങ്ങി ഒന്നും കിട്ടാതെ വിശന്ന് അസ്വസ്ഥരായി ഭാരപ്പെട്ടിരിക്കുന്ന പത്രോസ് എന്ന മുക്കുവൻ ഇവിടെ ഇരിക്കുന്ന എന്നോടും നിന്നോടും പറയുന്നു, എന്റെ സഹോദരാ, നിന്റെ ജീവിതത്തിലെ ശൂന്യതയെ കർത്താവ് നിറയ്ക്കും.
രണ്ട് കരങ്ങൾ ഉയർത്തി വിശ്വസിക്കുന്നവരൊരു ആമേൻ പറഞ്ഞേ,
രണ്ട് കരങ്ങൾ ഉയർത്തി വിശ്വസിക്കുന്നവരൊരു ആമേൻ പറഞ്ഞേ,
ആമേൻ.
ഒച്ചത്തി പറഞ്ഞേ,
പറഞ്ഞേ,
ആമേൻ.
അല്പം കൂടെ ഒച്ചത്തി പറഞ്ഞേ.
അല്പം കൂടെ ഉച്ചത്തിൽ പറഞ്ഞേ,
ആമേൻ.
ഹാലേലുയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹാലേലുയാ.
Hallelujah.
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 Kalayanthani എന്ന് പറയുന്ന തൊടുപുഴയ്ക്കപ്പുറത്തെ ഒരു കൊച്ചു ഗ്രാമം. അവിടെ ഒരു സെന്റ് ജോർജ് സ്കൂളുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ വല്ലാണ്ട് അസ്വസ്ഥനാണ്. കാരണം ഈ ചെറുക്കന്റെ ജീവിതത്തിൽ വിചാരിക്കുന്ന പോലെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്രമേൽ അന്തർമുഖൻ, അത്രമേൽ അപകർഷതാബോധം. ഈ ചെറുക്കനെ കാണാൻ കൊള്ളത്തില്ല. വീട്ടിലെ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും സങ്കടം നിറഞ്ഞൊരു വീട്, ഒരു ഓലപ്പെരയാ. വീട്ടിലിരുന്നോണ്ട് എന്നും ഈ ഏഴാം ക്ലാസ്സിലെ ചെറുക്കൻ കിടന്നോണ്ട് അസ്വസ്ഥപ്പെടും. അമ്മയോട് ഒരു ദിവസം രാത്രി കിടന്നിട്ട് ചോദിച്ചു, എൻ്റെ അമ്മേ, എന്തിനാ ഈ ജീവിതം? ക്ലാസ്സിലാണെങ്കിൽ ഒരു വിലയുമില്ല, എന്നെ കാണാൻ കൊള്ളത്തില്ല, പഠിച്ച തലയ്ക്കകത്ത് കേറുന്നില്ല, ഒരു കഴിവുമില്ല. ഈ ചീഞ്ഞ മേൽക്കൂരയുള്ള ഈ വീട്ടിൽ കിടന്നുകൊണ്ട് നരകിക്കാനാണോ ദൈവം എന്നെ സൃഷ്ടിച്ചത്? എന്തിനാ ഈ ജീവിതം? ദാരിദ്ര്യം, കാണാൻ കൊള്ളത്തില്ല, പഠിക്കാൻ കഴിവില്ല, പറയാൻ തക്കവണ്ണം ഒരു കുടുംബ പാരമ്പര്യവുമില്ല, ഒന്നുമില്ലെന്ന് ഈ ചെറുക്കൻ കിടന്നുകൊണ്ട് വല്ലാണ്ട് നിലവിളിക്കും രാത്രികാലങ്ങളിൽ. അമ്മ അടുത്ത് പിടിച്ചിട്ട് ഈ മകനോട് പറയും, എടാ മോനെ, എടാ എന്താടാ ഈ വീടിന് കുഴപ്പം? ശരിയാ, ദ്രവിച്ചു തുടങ്ങിയ മേൽക്കൂരയാ. എടാ എന്നാലും എടാ ഈ ദ്രവിച്ചു തുടങ്ങിയ മേൽക്കൂര ഉണ്ടല്ലോടാ. അങ്ങനെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കൻ അങ്ങനെ രാത്രികാലത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ദേ ദ്രവിച്ചു തുടങ്ങിയ ആ ഓലക്കീറുകൾക്കിടയിലൂടെ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഇവൻ കണ്ടു, അമ്പിളിമാമനെ കണ്ടു. അവനൊരു ചെറിയ പേപ്പറിലെടുത്ത് എഴുതി വെച്ചു, ആകാശത്ത് അമ്പിളിമാമൻ മന്നേ, അയ്യട എന്തൊരു ചേലാണ്. ഇങ്ങനെ എഴുതിയ വരികള് സ്നേഹസ്നേനയിലും കുട്ടികളുടെ ദീപികയിലുമൊക്കെ അച്ചടിച്ചു വന്നു. ദേ ഈ അപകർഷതാബോധത്തിന്റെ അന്തർമുഖനായിരുന്ന ഈ ചെറുക്കന്റെ ജീവിതം അങ്ങങ്ങോട്ട് മാറാൻ തുടങ്ങി. അമ്മ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ നീ വിഷമിക്കണ്ടടാ, ദേ തമ്പുരാനുണ്ടടാ, ഈ ദാരിദ്ര്യം നിന്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുവടാ, നീ വിഷമിക്കണ്ട, പരിശുദ്ധ അമ്മേനെ ചേർത്ത് പിടിച്ചോളാൻ പറഞ്ഞു. ഈ മകൻ അങ്ങ് വളർന്നു. ദൈവത്തിന്റെ ആത്മാവ് ഈ മകനെ വളർത്തി. അങ്ങനെ വളർന്നപ്പോൾ ആ മകൻ എഴുതിയ വരികളാണ്, ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, എന്റെ മുഖം വാടിയാൽ ദൈവത്തിന്റെ മുഖം വാടും, നിന്റെ തകർച്ചയിൽ ആശ്വാസമായി. ബേബി ജോൺ കലയന്താനി എന്ന് പറയുന്ന ഭക്തിഗാന രംഗത്ത് ഇത്രമേൽ അനുഗ്രഹീതമായ വരികൾ രചിച്ച ഈ മനുഷ്യന്റെ ബാല്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത്രമേൽ അപകർഷതാബോധം ജീവിതത്തില് ഈ ദ്രവിച്ചു കിടക്കുന്ന ഓലക്കീറുകൾക്കിടയിലൂടെ ആ മനുഷ്യന്റെ ജീവിതത്തെ ദൈവം മാറ്റിമറിച്ചത്. എനിക്കും നിനക്കും ഇവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തെ ആനന്ദിക്കാനും സ്തുതിക്കാനും തക്കവണ്ണം അനുഗ്രഹീതമായ രചനകൾ കുറിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദ്രവിച്ച അവസ്ഥ ആ മകന്റെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കിയത്. വിശ്വസിക്കുന്നവരൊരു ആമേൻ പറഞ്ഞേ.
ആമേൻ.
ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
എന്റെ സഹോദര സഹോദരി, ഇന്ന് നിങ്ങൾ ജീവിക്കുന്ന ഏതെങ്കിലും ചുറ്റുവട്ടത്ത് എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ കരുതുന്നതിൻ്റെ മുകളിൽ ദൈവം പണിതുയർത്തും. പരാജയപ്പെട്ടിടത്ത് ദൈവം ഉയർത്തും. Praise the Lord.
Praise the Lord.
Hallelujah. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർന്നുയർത്തിപ്പിടിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതം അവസാനിച്ചുവെന്ന് കരുതുന്നിടത്ത് ശൂന്യമായ വലകളുമായിട്ടിരിക്കുന്ന മുക്കുവന്റെ മുഖമാണ് നിന്റേതെന്ന്, നിന്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേയുള്ളൂ, ഇനി എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നിന്നെ പിടിച്ചുയർത്തും. രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ. നിന്റെ ജീവിതം ഇന്ന് സീറോയാണ്, വട്ടപൂജ്യം. എന്നാൽ ദൈവം നിന്റെ പൂജ്യത്തെ, നിന്റെ സീറോയായിരിക്കുന്ന അവസ്ഥയെ ഹീറോയാക്കുന്ന ഒരവസ്ഥയുണ്ട്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് യേശുവേ എന്ന് വിളിച്ചോ. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നിന്നെ തെരഞ്ഞെടുക്കുന്നു.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം,
ഓ ദൈവമേ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി വിശ്വസിക്കൂ.
എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം.
യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നന്നായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ദൂരങ്ങളിലൊക്കെ ആയിരിക്കുന്നവർ, നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ സാധിക്കുന്നവർ എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി നിന്റെ മുമ്പിൽ ഇതാ ഈശോ കടന്നു വന്നിരിക്കുന്നു. രക്ഷകനും നാഥനും രാജാവുമായവൻ നിന്റെ മുമ്പിലുണ്ട്. കണ്ണടച്ച് കരങ്ങൾ കൂപ്പി എന്താ നിനക്ക് ഈശോയോട് പറയാനുള്ളത്? ഈശോട് പറയുക. ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ഈശോയെ, എൻ്റെ ഈ അവസ്ഥയിലേക്ക് കർത്താവെ അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു. ഈശോയെ രക്ഷകനും നാഥനും രാജാവുമായി ഏറ്റെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതം അടിമുടി മാറ്റിമറിക്കപ്പെടും. നീ വിശ്വസിക്കൂ. ഒരുപക്ഷെ ഒഴിഞ്ഞ വലകളുമായിട്ട് കടലിൻ്റെ വിദൂരതയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന മുക്കുവനെ പോലെ, പത്രോസിനെ പോലെ നീയും ഇരിക്കുകയാണോ? ഇനി എന്തു ചെയ്യണമെന്നറിയാതെ മൊത്തം ശൂന്യമായ അവസ്ഥയിലിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ ഇതാ ഈശോ നിന്റെ തൊട്ടടുത്ത് വന്ന് ആഴത്തിലേക്ക് വലയിറക്കാൻ ഇതാ നിന്നെ കർത്താവ് പഠിപ്പിക്കുകയാണ്. വല നിറയുവോളം മീൻ കിട്ടാൻ തക്കവണ്ണം കർത്താവ് നിന്നെ പഠിപ്പിക്കുകയാണ്. നിന്റെ മാനുഷിക ബുദ്ധി കൊണ്ട് നീ പലതും പരിശ്രമിച്ചു. നിന്റെ കുടുംബ പാരമ്പര്യം കൊണ്ട് പലതും പരിശ്രമിച്ചു. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സഹായത്തോടെ പലതും പരിശ്രമിച്ചു.
നിന്റെ വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ പറ്റുന്നതൊക്കെ നീ നേടിയെടുത്തു.
വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ പറ്റുന്നതൊക്കെ നീ നേടിയെടുത്തു.
അങ്ങനെ തുടങ്ങി നിന്റെ ബന്ധങ്ങളെല്ലാം വെച്ച് നീ പലതും ചെയ്തു.
അങ്ങനെ തുടങ്ങി നിന്റെ ബന്ധങ്ങളെല്ലാം വെച്ച് നീ പലതും ചെയ്തു.
എന്നാൽ ഒരു പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട രാജാവിനെ പോലെ ശൂന്യമായൊരവസ്ഥയ്ക്ക് മുമ്പിൽ നീ ഇരിക്കുകയാണോ?
എന്നാൽ ഒരു പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട രാജാവിനെ പോലെ ശൂന്യമായൊരവസ്ഥയ്ക്ക് മുമ്പിൽ നീ ഇരിക്കുകയാണോ?
ഇതാ ഈശോ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു.
ഇതാ ഈശോ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു.
ശൂന്യമായ നിന്നെ ഇതാ ഈശോ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശൂന്യമായ നിന്നെ ഇതാ ഈശോ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുകയാണ്.
യേശുവേ, എൻ്റെ ശൂന്യമായ അനുഭവത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് എൻ്റെ ഉള്ളിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
യേശുവേ, എന്റെ ശൂന്യമായ അനുഭവത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് എന്റെ ഉള്ളിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
ഓരോ വ്യക്തിയും ആഗ്രഹിക്കുക, എന്താണ് നിന്റെ ഉള്ളിലുള്ള ശൂന്യത?
ഓരോ വ്യക്തിയും ആഗ്രഹിക്കുക, എന്താണ് നിന്റെ ഉള്ളിലുള്ള ശൂന്യത?
ഒരുപക്ഷെ വിവാഹ ജീവിതത്തിൽ, കുടുംബജീവിത അനുഭവങ്ങളിൽ വല്ലാണ്ട് ഒറ്റപ്പെടുന്നൊരു അനുഭവമുണ്ടോ?
ഒരുപക്ഷെ വിവാഹ ജീവിതത്തിൽ, കുടുംബജീവിത അനുഭവങ്ങളിൽ വല്ലാണ്ട് ഒറ്റപ്പെടുന്നൊരു അനുഭവമുണ്ടോ?
പ്രതീക്ഷിച്ചതുപോലെയല്ല ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്.
പ്രതീക്ഷിച്ചതുപോലെയല്ല ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്.
ജീവിത പങ്കാളിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത്.
ജീവിത പങ്കാളിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത്.
എന്നാൽ കർത്താവെ, ഞാനിത് വല്ലാണ്ട് ഒറ്റപ്പെട്ടിരിക്കുന്നു, എന്തു ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്ന ചില ചില ജീവിതങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ.
എന്നാൽ കർത്താവെ, ഞാനിത് വല്ലാണ്ട് ഒറ്റപ്പെട്ടിരിക്കുന്നു, എന്തു ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്ന ചില ചില ജീവിതങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ.
സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ.
സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ.
ജീവിതത്തിൽ വല്ലാണ്ട് ഞെരുക്കം, മകനെക്കുറിച്ചും മകളെക്കുറിച്ചും ഓർത്ത് വല്ലാണ്ട് ഞെരുക്കം, മക്കളുടെ വിദ്യാഭ്യാസം വിചാരിക്കുന്നത് പോലെ നീങ്ങുന്നില്ലല്ലോ, മക്കൾക്ക് അവരുടെ ഭാവി നന്നായി ഒന്ന് രണ്ടു കാലിൽ ഉറപ്പിച്ചു നിർത്താൻ തക്കവണ്ണം ഒരു ബലം കിട്ടിയിട്ടില്ലല്ലോ, പലതവണ പരീക്ഷ എഴുതിയിട്ടും പാസ്സായില്ലല്ലോ.
ജീവിതത്തിൽ വല്ലാണ്ട് ഞെരുക്കം, മകനെക്കുറിച്ചും മകളെക്കുറിച്ചും ഓർത്ത് വല്ലാണ്ട് ഞെരുക്കം, മക്കളുടെ വിദ്യാഭ്യാസം വിചാരിക്കുന്നത് പോലെ നീങ്ങുന്നില്ലല്ലോ, മക്കൾക്ക് അവരുടെ ഭാവി നന്നായി ഒന്ന് രണ്ടു കാലിൽ ഉറപ്പിച്ചു നിർത്താൻ തക്കവണ്ണം ഒരു ബലം കിട്ടിയിട്ടില്ലല്ലോ, പലതവണ പരീക്ഷ എഴുതിയിട്ടും പാസ്സായില്ലല്ലോ.
അങ്ങനെ തുടങ്ങി നൂറായിരം ഭാരങ്ങൾ നിന്റെ ഉള്ളിലുണ്ടാവും.
അങ്ങനെ തുടങ്ങി നൂറായിരം ഭാരങ്ങൾ നിന്റെ ഉള്ളിലുണ്ടാവും.
സ്ഥലം വിൽപ്പനയ്ക്കൊക്കെ വേണ്ടി ആഗ്രഹിച്ചിട്ടൊന്നും അങ്ങോട്ട് ശരിയായില്ല.
സ്ഥലം വിൽപ്പനയ്ക്കൊക്കെ വേണ്ടി ആഗ്രഹിച്ചിട്ടൊന്നും അങ്ങോട്ട് ശരിയായില്ല.
വീട്ടില് അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകാൻ പോലും ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ല.
വീട്ടില് അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകാൻ പോലും ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ല, സ്ഥലമുണ്ട്, എന്നാൽ ഒന്നും വിൽക്കപ്പെടുന്നില്ല, ജീവിതം മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല.
സ്ഥലമുണ്ട്, എന്നാൽ ഒന്നും വിൽക്കപ്പെടുന്നില്ല. ജീവിതം മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങൾ ദേ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു.
ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ സഹോദര, ഒഴിഞ്ഞ വലയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന പത്രോസിന്റെ അനുഭവമാണ് നിന്റേതും.
സഹോദര, ഒഴിഞ്ഞ വലയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന പത്രോസിന്റെ അനുഭവമാണ് നിന്റേതും.
എന്നാൽ കർത്താവ് നിന്നെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു.
എന്നാൽ കർത്താവ് നിന്നെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു.
ജീവിതത്തിൽ രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ.
ജീവിതത്തിൽ രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ.
നിന്റെ രോഗം എന്താണോ, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയവൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നു.
രോഗം എന്താണോ, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയവൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നു.
മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും.
മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടെ നിന്നെ സുഖപ്പെടുത്തും.
ഇതാ വചനത്തിന്റെ ശക്തി നിന്നിലേക്ക് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
ഇതാ വചനത്തിന്റെ ശക്തി നിന്നിലേക്ക് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
നിന്റെ ജീവിതത്തെ കർത്താവ് വിശുദ്ധീകരിക്കുന്നു.
നിന്റെ ജീവിതത്തെ കർത്താവ് വിശുദ്ധീകരിക്കുന്നു.
പാപത്തിന്റെ കെട്ടുകളിൽ കഴിയുന്ന വ്യക്തിയാണോ?
പാപത്തിന്റെ കെട്ടുകളിൽ കഴിയുന്ന വ്യക്തിയാണോ ഇതാ ഈശോ നിന്നെ പാപമോചനത്തിന് അഭിഷേകം നൽകി ഒരുക്കുകയാണ്.
ഇതാ ഈശോ നിന്നെ പാപമോചനത്തിന്റെ അഭിഷേകം നൽകി ഒരുക്കുകയാണ്. നിന്റെ ജീവിതത്തെ കർത്താവ് വിശുദ്ധീകരിക്കുകയാണ്.
നിന്റെ ജീവിതത്തെ കർത്താവ് വിശുദ്ധീകരിക്കുകയാണ്.
നീ ആയിരിക്കുന്ന സാധാരണ അനുഭവത്തെ അസാധാരണമായി യേശുവിൻ്റെ അനുയായിയായി നിന്നെ ഉയർത്തുകയാണ്.
നീ ആയിരിക്കുന്ന സാധാരണ അനുഭവത്തെ അസാധാരണമായി യേശുവിന്റെ അനുയായിയായി നിന്നെ ഉയർത്തുകയാണ്.
അസാധാരണമായ കാര്യങ്ങൾ കേൾക്കാനും കഴിവുള്ളൊരു വ്യക്തിയായിട്ട് കർത്താവ് നിന്നെ ഉയർത്തുന്നു.
അസാധാരണമായ കാര്യങ്ങൾ കേൾക്കാനും കഴിവുള്ള വ്യക്തിയായിട്ട് കർത്താവ് നിന്നെ ഉയർത്തുന്നു.
പഴയതെല്ലാം കടന്നുപോയി, ഓർത്തോർത്ത് ദുഃഖിക്കണ്ട.
പഴയതെല്ലാം കടന്നുപോയി, ഓർത്തോർത്ത് ദുഃഖിക്കണ്ട.
എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, അങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ ഇന്ന വീട്ടിലെയാണല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ.
എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, അങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ ഇന്ന വീട്ടിലെയാണല്ലോ, എന്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ.
എന്നാൽ ഈശോ പറയുന്നു, സാരമില്ല, ഇതാ കർത്താവ് നിന്നെ പുതുക്കി പണിയുന്നു.
എന്നാൽ ഈശോ പറയുന്നു, സാരമില്ല, ഇതാ കർത്താവ് നിന്നെ വിശ്വസിച്ച് ഒരുമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
വിശ്വസിച്ച് നമുക്ക് ഒരുമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന രക്ഷകാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.